വീണ്ടും നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തി എത്തിയിരിക്കുകയാണ് ശശി തരൂർ. ഇരട്ട ചങ്കൻ എന്ന് പറഞ്ഞാൽ അത് പിണറായി അല്ല, നരേന്ദ്രമോദിയാണെന്നാണ് ശശി തരൂർ പറയുന്നത്. പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്തിയാണ് ശശി തരൂർ എത്തിയത്. ഇതോടെ രാഹുലിന് പപ്പുമോന് കട്ടക്കലിപ്പുമായി. എന്തു പറഞ്ഞാലും ഇയാൾ മോദിയെ അനുകൂലിച്ചും പ്രശംസിച്ചുമാണല്ലോ വരുന്നത്. മോദി പുകഴ്ത്തലിന് ഒരു കുറവുമില്ലല്ലോ എന്നാണ് രാഹുൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ആദ്യമായി ശശി തരൂർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: താനും ഇതാണ് ആഗ്രഹിച്ചത്. നമുക്കിത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അടികിട്ടിയിട്ട് അടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഒരു തീവ്രവാദ ആക്രമണം കൂടി പ്രതീക്ഷിച്ചിരിക്കുന്നതായി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. അത് നടക്കാതിരിക്കാനാണ് അവരുടെ ബയസുകൾ നശിപ്പിച്ചത്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ അഭിമാനമുണ്ട്. രാജ്യത്തിനും സൈനിക നടപടിക്കും 100% പിന്തുണയെന്നും അദ്ദേഹം പറഞ്ഞു. ദീർഘയുദ്ധം ഭാരതം ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാണ്. പാകിസ്ഥാൻ മറുപടി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളും കരുതിയിരിക്കാൻ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. യുദ്ധം വേണ്ട എന്ന് എല്ലാ ഭാരതീയരും ആഗ്രഹിക്കുന്നു. പക്ഷേ തിരിച്ചടിച്ചാൽ നല്ല മറുപടി രാജ്യം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സർക്കാരിനും സായുധ സേനയ്ക്കും ശക്തമായ പിന്തുണയാണ് congress MP വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ ശശി തരൂർ നൽകിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ അർദ്ധരാത്രിക്ക് ശേഷം നടത്തിയ വ്യോമാക്രമണങ്ങളെ കാലിബ്രേറ്റ് ചെയ്തതും വളരെ വളരെ കണക്കുകൂട്ടിയതും എന്ന് ഇന്ത്യ ടുഡേയോട് സംസാരിക്കവെയാണ് തരൂർ പറഞ്ഞത്. 26 സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ വ്യക്തമായ സന്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുൻ മുതിർന്ന UN നയതന്ത്രൻ കൂടിയായ തരൂർ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. സ്വയം പ്രതിരോധത്തിനായി പ്രവർത്തിച്ചു. സംഘർഷം ലഘൂകരിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അനിയന്ത്രിതമായ സംഘർഷം തടയാൻ ബന്ധപ്പെട്ട എല്ലാവരും വിവേകപൂർവ്വം പെരുമാറണം. ഓപ്പറേഷനെ അളന്നു മുറിച്ചെങ്കിലും ഉയർന്ന ഉറച്ച പിന്തുണയോടെ ആക്രമണങ്ങളുടെ കൃത്യതയെ അദ്ദേഹം പ്രശംസിച്ചു. ഇത് വളരെ മികച്ചതായിരുന്നു. ഇന്ത്യ നിയമാനുസൃതമായ ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. 9 തീവ്രവാദ ലോഞ്ച് പാഡുകളും മുരിഡ്കെ പോലുള്ള അറിയപ്പെടുന്ന ആസ്ഥാനങ്ങളും എല്ലാവർക്കും അറിയാവുന്നത് LED base ആണെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ സൈനിക അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ ഒഴിവാക്കാനുള്ള ഇന്ത്യയുടെ മനഃപൂർവമായ തീരുമാനത്തെയും സാധാരണക്കാരുടെ മരണങ്ങൾ കുറയ്ക്കുന്നതിന് രാത്രി ആക്രമണം നടത്താനുള്ള തീരുമാനത്തെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത് ചെയ്യൽ വളരെ വ്യക്തമായ കാര്യമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഈ നടപടി ഒരു നീണ്ട സംഘർഷത്തിന് വഴിയൊരുക്കുക എന്നതല്ല, മറിച്ച് ഇന്ത്യൻ മണ്ണിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് തെളിയിക്കുക എന്നതാണെന്നും തരൂർ ഊന്നിപ്പറഞ്ഞു. ഇത് വ്യക്തമായും ഒറ്റത്തവണ നടപടിയാണ്, ഒരു നീണ്ട യുദ്ധത്തിന്റെ ആരംഭ ആക്രമണമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രതികരണത്തെക്കുറിച്ച് തരൂർ പറഞ്ഞു. ഇസ്ലാമാബാദിന്റെ രക്തം മരവിപ്പിക്കുന്ന ഭീഷണികൾ യഥാർത്ഥ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നതിനേക്കാൾ മുഖം രക്ഷിക്കുന്നതിനാണ്. അവർക്ക് ഇതെല്ലാം പറയാൻ കഴിയും, പക്ഷെ അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നു എന്നതാണ് അടുത്ത ഘട്ടങ്ങളെ നിർണ്ണയിക്കുന്നത്. LOCയുടെ ഇന്ത്യൻ ഭാഗത്ത് 10-ലധികം സാധാരണക്കാരെ കൊന്ന പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിന് പകരം മറുപടി നൽകിക്കൊണ്ട് ഇന്ത്യ സംയമനം പാലിച്ചുവെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി.